ഫ്രാൻസിന്റെ ക്യാപ്റ്റനായ കിലിയൻ എംബാപ്പെ യൂറോ കപ്പിന് മുമ്പ് നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു കമൻറ്റ് പറഞ്ഞിരുന്നു, വേൾഡ് കപ്പിനേക്കാൾ ബുദ്ധിമുട്ടാണ് യൂറോ കപ്പ് നേടാനെന്ന്. വേൾഡ് കപ്പ് നേടുക എളുപ്പമാണെന്നും അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് യൂറോപ്പിലെ ടീമുകൾ മാത്രം മത്സരിക്കുന്ന യൂറോ കപ്പ് നേടാനുമെന്നുമാണ് കിലിയൻ എംബാപ്പെ എന്ന് അഭിപ്രായപ്പെട്ടത്. ഇപ്പോഴത്തെ ബ്രസീലിന്റെ മുന്നേറ്റ നിര താരമായ റഫീഞ്ഞ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ലേഖകൻ ചോദിച്ചത് കിലിയൻ എംബാപ്പയുടെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ്. അതിന് മറുപടി പറഞ്ഞത് അദ്ദേഹം ഇങ്ങനെയായിരുന്നു: കിലിയൻ എംബാപ്പയുടെ ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അവർ ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനൽ തോറ്റത് ഒരു ലാറ്റിൻ അമേരിക്കൻ ടീമിനോടാണ്. ലാറ്റിൻ അമേരിക്കൻ ടീമായ അർജന്റീനയോട് അവർ തോറ്റപ്പോൾ അവർക്ക് എന്താണ് അതിന് തിരിച്ചഭിപ്രായമുള്ളത്? ലാറ്റിൻ അമേരിക്കൻ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ മത്സരങ്ങൾ നടക്കുന്ന ഗ്രൗണ്ടിൽ യൂറോ കപ്പിലെ ടീമുകൾ കളിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരറിയണം അതിന്റെ ബുദ്ധിമുട്ട്. ലാറ്റിൻ അമേരിക്കൻ ഗ്രൗണ്ടുകളിൽ കളിച്ചതിന് ശേഷം അവർ തന്നെ തീരുമാനിക്കട്ടെ ഇവിടെ കളിക്കുന്നത് ബുദ്ധിമുട്ടാണോ എളുപ്പമാണോ എന്നുള്ളത്. ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങളാണ് കിലിയൻ എംബാപ്പയുടെ ഈ അഭിപ്രായത്തെ എതിർത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് കോപ്പ അമേരിക്ക കളിക്കുന്ന ടീമുകൾ യൂറോപ്പിലെ ടീമുകളുടെ അത്രയും മെച്ചപ്പെട്ടിട്ടില്ല എന്നൊരു കമൻറ്റ് കിലിയൻ എംബാപ്പെ പറഞ്ഞിരുന്നു.